ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ആര്യവേപ്പ് തുളസി സോപ്പും പിയേഴ്സിൻ്റെ സോപ്പുമാണ് ഇന്നുണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. നാച്ചുറലായിട്ട് തന്നെ ജ്യൂസ് എടുത്തിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. ഇല പൊട്ടിച്ചിട്ട് വൃത്തിയാക്കുന്നത് മുതൽ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ പതയൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വരെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അര കിലോ സോപ്പിൻ്റെ ബേസാണ് എടുക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ട സാധനങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളതും അതിൻ്റെ അളവുകളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കിലോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്ര ആവശ്യമുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾക്കും കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യമായിട്ട് ഞാൻ ആര്യവേപ്പ് തുളസി സോപ്പാണ് കാണിച്ചു തരുന്നത്. ആര്യവേപ്പ് നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ലപോലെ മൂത്തതും അതേപോലെ നല്ല തളിര് തളിരലയും പൊട്ടിച്ചെടുക്കാൻ പാടില്ല. അത് രണ്ടും അരയ്ക്കുമ്പോൾ അധികം നിറം ഉണ്ടാവില്ല, ഒരു പച്ച നിറം കിട്ടില്ല. അതിൻ്റെ ഇടത്തരം ഇല വേണം പൊട്ടിച്ചെടുക്കാനായിട്ട്. അതുപോലെ തുളസിയും ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കുക. ഇത് രണ്ടും കൂടി അരച്ചിട്ടുള്ള ജ്യൂസാണ് ഈ കാണുന്നത്. ഞാൻ അരച്ചെടുത്തിട്ടുള്ളത് ക്വാണ്ടിറ്റി ഇത്തിരി കൂടുതലാണ്. അതിലേക്ക് ഞാൻ മൂന്നാല് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവനും ഞാൻ എടുക്കില്ല കേട്ടോ. തുളസിയും ആര്യവേപ്പും ഒരേ അളവിലാണ് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഒരു കിലോ ബേസിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ അമ്പത് എം എൽ ജ്യൂസാണ് അതിൽ ചേർക്കാൻ പാടുള്ളൂ. അമ്പത് എം എല്ലിനും കൂടുതൽ ജ്യൂസ് എടുത്തിട്ടുണ്ടെങ്കിൽ സോപ്പ് ഉറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, ഉറച്ച് കിട്ടില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇരുപത്തഞ്ച് എം എൽ ജ്യൂസാണ്. ആര്യവേപ്പിൻ്റെ തുളസിയുടെയും ജ്യൂസ് ഇരുപത്തഞ്ച് എം എൽ ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കാരണം ഞാൻ അര കിലോ ബേസിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇരുപത്തഞ്ച് എം എൽ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിൻ്റെ ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ സോപ്പിൻ്റെ ബേസ് ഓൾറെഡി ഗ്ലിസറിൻ ഉള്ളതാണ്. ഗ്ലിസറിൻ ബേസാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. എന്നാലും ഒരു കിലോ ബേസിലേക്ക് രണ്ട് സ്പൂണോളം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അര കിലോനാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു സ്പൂണിൽ ഗ്ലിസറിനാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. അത് ക്യാപ്സ്യൂളായിട്ട് കിട്ടും. അങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തോളൂ. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ചോ ആറോ തുള്ളി ഗ്ലിസറിൻ അര കിലോനിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബേസാണ് എടുക്കേണ്ടത്. അര കിലോ അളന്നിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കൃത്യം അര കിലോനാണ്. ഇനി ചെയ്യേണ്ടത് ഈ ബേസ് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അത് വേഗം തന്നെ മെൽറ്റായി കിട്ടാനാണ്, ഉരുകി കിട്ടാനായിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. സോപ്പ് ബേസ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നത് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടാണ്. അതായത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇത്തിരി വലുപ്പമുള്ള പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് അതിലാണ് ഒരു പാത്രത്തിൽ ഈ ബേസ് ഇട്ടിട്ട് ഇത് അലിയിച്ചെടുക്കേണ്ടത്.
വളരെ ചെറുതാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉരുകി കിട്ടും. ഇത്തിരി വലുപ്പത്തിലൊക്കെയാണ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി സമയം പിടിക്കുന്നുള്ളൂ. ഞാൻ ബേസ് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാറ്. ഇനി അത് ഒന്നുകൂടിയും ചെരിച്ചിട്ട് നല്ലപോലെ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കാറുള്ളത്. ഈ സോപ്പ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഈ ബേസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. നല്ല രസമാണ് അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലും ചെറുതാക്കി അരിയാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വെച്ചാൽ ഇത് ഇതിനും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനൊരു ബേസനിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. ഇതൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആ പാത്രം, ബേസ് ഇട്ടിട്ടുള്ള പാത്രം ഇറക്കി വെക്കാം. ഇതിരി കഴിയുമ്പോൾ തന്നെ അത് മെൽറ്റായി തുടങ്ങും. അപ്പോൾ അത്യാവശ്യം മെൽറ്റായിട്ടുണ്ട്. ഇനി അതിൽ ഒന്ന് അലിഞ്ഞ് അലിഞ്ഞ് ഉരുകി കഴിയാനുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഉരുകി കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്.
നിങ്ങളിപ്പോഴും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.
ഇനി അത് നല്ല പോലെ ഒന്ന് ചൂടാക്കുക. അതിലിട്ടിട്ട് തന്നെ നല്ല പോലെ ഇളക്കുക. ഇപ്പം തന്നെ ഒരു ഒരു കളറുണ്ട്, അതിനൊരു പച്ചനിറമുണ്ട്. ഇങ്ങനെ മതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മതി. വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് അത്യാവശ്യം ഉണ്ടാക്കണവരാച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര മതി. നമ്മൾ സെയിൽ ചെയ്യാനൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി നിറം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അധികമൊന്നും ചേർക്കണ്ട. ഡാർക്ക് ഗ്രീൻ കളറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നാല് തുള്ളിയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യമൊന്നുമില്ല, വേണമെന്ന് വെച്ചാൽ മാത്രം ചേർക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ നിറവും ഒക്കെ നോക്കിയിട്ടല്ല ആൾക്കാരൊന്ന് മേടിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ കളർ ചേർത്തു എന്നുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനിയാണ് അതിലേക്ക് ബേസിൽ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. എപ്പോഴും ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് ആവിയായിട്ട് പോവും. അത് കാരണമാണ് ഇറക്കി വെച്ചതിന് ശേഷം മണം ഒഴിച്ചു കൊടുക്കണമെന്ന് പറയണത് കേട്ടോ. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക വേണ്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ്. അര കിലോ സോപ്പ് ബേസ് ഉപയോഗിച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് ഏഴ് സോപ്പാണ് കേട്ടോ. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ഏഴ് സോപ്പ്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ പത വരും. പത എല്ലാത്തിലും ഉണ്ടാവും അങ്ങനെ. അതിപ്പോൾ നിങ്ങൾക്ക് മാറ്റി കളയണമെന്ന് വെച്ചാൽ സ്പൂണ് വെച്ചിട്ട് വേണമെങ്കിൽ മാറ്റി കളയാം. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ തൂക്കം കുറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പതയൊന്നും കളയാറില്ല കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ വെക്കുക ചെയ്യാറ്. അളവ് അങ്ങനെ കുറയണ്ട വെച്ചിട്ട് അങ്ങനെ തന്നെ അതിൽ വെക്കുക ചെയ്യാറ്. ഇനി അടുത്തതായിട്ട് ഞാൻ പിയേഴ്സാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനായിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ ഒരു കിലോ ബേസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് വെച്ചിട്ട് ഉരുക്കിയെടുക്കണം.
ആര്യവേപ്പ് തുളസി സോപ്പ് അഞ്ഞൂറ് ഗ്രാമും പിയേഴ്സ് ഒരു ഒരു കിലോനിലുമാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പിയേഴ്സിലേക്ക് വേണ്ടത് അതിൻ്റെ കളറാണ്, ബ്രൗൺ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറ്റിച്ച് കൊടുക്കുമ്പോൾ വിചാരിക്കും അത് ബ്ലാക്ക് ആണോ എന്ന് വിചാരിക്കും, പക്ഷേ ഒരു ഒരു കിലോനിലേക്ക് പത്ത് തുള്ളിയോളം കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ പത്ത് തുള്ളി ചേർത്ത് ഇളക്കുമ്പോൾ തന്നെ ശരിക്കും പിയേഴ്സിൻ്റെ ആ ബ്രൗൺ കളറ് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. പിന്നെ ചേർക്കേണ്ടത് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുമ്പോൾ ഒരളവൊന്നും നോക്കണമെന്നില്ല. ഒരു കിലോനിലേക്ക് രണ്ട് സ്പൂണ് ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി കൂടി മണം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തിരി കൂടി സ്മെല്ല് ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചാൽ ഇത്തിരി കൂടി അളവ് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും ഇപ്പോൾ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒരു കിലോ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തിരി നേരം പിടിക്കും കേട്ടോ. വൈറ്റമിൻ ഇ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളിപ്പോൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് മേടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ ഒരു കിലോനിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ബേസ് ഗ്ലിസറിൻ ഉള്ളതാണ്, എന്നാലും ഞാൻ വെജ് ഗ്ലിസറിൻ ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ബേസിലേക്ക് രണ്ട് സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. നിങ്ങളും സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് ബേസ് മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിക്കുക. തീരെ വില കുറവിൻ്റെ നോക്കി മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പത ഉണ്ടാവില്ല, പത കുറവേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കളറാണ്. ബ്രൗൺ കളറാണ് ഞാൻ കൊടുക്കുന്നത്. നീല നിറത്തിലും പച്ച നിറത്തിലും ബ്രൗൺ കളറിലൊക്കെ പിയേഴ്സ് കാണാം. ഞാൻ ബ്രൗൺ കളറുള്ള പിയേഴ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പത്ത് തുള്ളിയാണ് ഒരു കിലോ ബേസിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഞാനാദ്യം എട്ട് തുള്ളിയാണ് ഒറ്റിച്ച് കൊടുത്തത്. ഇനി കളറ് കൂടുമോ എന്നുള്ളത് നോക്കിയിട്ട് രണ്ട് തുള്ളി കൂടിയും ഒറ്റിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നുകൂടിയും കളറായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ രണ്ട് തുള്ളി കൂടി ഒഴിച്ചു. അങ്ങനെ പത്ത് തുള്ളിയാണ് മൊത്തം എടുത്തിട്ടുള്ളത്. ഇനി സ്റ്റൗവിൽ നിന്നും ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല മണം ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി അധികം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതിലൊരു മൂടിയും ഇത്തിരി കൂടിയും ചേർത്തിട്ടുണ്ട്. എനിക്കിത്തിരി മണം ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ ഇത്തിരി കൂടിയും ചേർത്തിട്ടുണ്ട്. ഇനി പിയേഴ്സിൻ്റെ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ ആറ് സോപ്പും അതേപോലെ തന്നെ ആര്യവേപ്പൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ മോൾഡിൽ അഞ്ചെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കിലോ സോപ്പ് ബേസ് എടുത്തിട്ട് എനിക്ക് നൂറ് ഗ്രാമിൻ്റെ ആറ് പിയേഴ്സിൻ്റെ സോപ്പും അഞ്ച് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ സോപ്പുമാണ് ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ.
നമ്മളെടുത്തിട്ടുള്ള ബേസിലേക്ക് ആവശ്യമുള്ള കൃത്യം ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ സോപ്പ് സെറ്റായി കിട്ടും കേട്ടോ. എടുക്കുന്ന ജ്യൂസ് അളവ് തെറ്റിയിട്ട് ഇത്തിരി കൂടുതലായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉറച്ച് കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ വെച്ചാലും ഇത് ഉറച്ച് കിട്ടില്ല. ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ സോപ്പ് കിട്ടിയിട്ടുണ്ട്.
ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അലോവേരയുടെ സോപ്പ് കൂടി ഞാൻ ഈ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റ് കളറിൽ കാണുന്നത് അലോവേരയുടെ സോപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.